പൊട്ടിത്തെറി സംഭവിച്ചിട്ടില്ല. ചില വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായി, സംസാരങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ തങ്ങൾ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ ശരിയാണ്. പിന്നെ ഉമർ ഫൈസിയെ സംബന്ധിച്ചുള്ള വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അത് ഉണ്ടായത്. അപ്പോൾ ഉമർ ഫൈസി പറഞ്ഞു, നിങ്ങൾ കള്ളന്മാർ പറഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഈ കള്ളന്മാർ പറഞ്ഞാൽ ഞാൻ നിങ്ങളത് എന്തെങ്കിലും മോഷ്ടിച്ചെന്ന് ചോദിച്ചു. എന്നെ എന്നെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നത് അല്ല, മോഷ്ടിച്ചു എന്നല്ല, പിന്നെ നിങ്ങൾ കള്ളത്തരം പറയണമെന്നുള്ള അർത്ഥത്തിലാണ് പറയണതെന്നാണ്. അപ്പോൾ ഈ മുമ്പിലുള്ളവരൊക്കെ കള്ളന്മാരാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ വ്യംഗ്യഭാഷ്യം. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഈ ഇരിക്കണവരൊക്കെ കള്ളന്മാരാണെങ്കിൽ ഞാനും അതിൽ പെട്ടല്ല, പിന്നെ ഞാൻ ഇവിടെ ഇരിക്കണത് ശരിയല്ല എന്നുള്ളത് തങ്ങൾ പോയതാണ്.
ഉമർ ഫൈസിക്കെതിരായ പരാതികളിൽ ആ, ഒരു ചർച്ചയാവാമെന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഫൈസിയോടൊന്ന് പുറത്തു നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായില്ല. അങ്ങനെയായിരുന്നു.
അത് അങ്ങനെ തന്നെ ഉണ്ടായത്. പുറത്ത് ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുറത്തിരിക്കണമെന്നില്ല, ഇവിടെ തന്നെ ഇരുന്നാൽ മതി, ഞാൻ ചർച്ചയ്ക്കൊന്നും ഭംഗം വരുത്തണില്ല, ഇടപെടണില്ല, നിങ്ങൾക്ക് എന്താ വെച്ചാൽ ചർച്ച ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു, തങ്ങൾ രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടത്. ഒന്ന്, തങ്ങൾ ഈ പരിപാടി തുടങ്ങുമ്പോൾ ഒരു ആമുഖ ഭാഷണം ഉണ്ടായിരുന്നു, അതിലും പറഞ്ഞിരുന്നു അവസാനം അങ്ങനെ ചർച്ച വരാൻ പോകുന്നുണ്ട്, അപ്പോൾ അദ്ദേഹം മാറിയിരിക്കണം. പിന്നെ ഈ വിഷയത്തിലേക്ക് പ്രവേശിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞു, തങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, മാറിയിരിക്കണില്ല എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ മാറിയിരിക്കണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇങ്ങനെ ഈ മോശമായ പരാമർശങ്ങളൊക്കെ ഉണ്ടായത്.
സാധാരണഗതിയിൽ സമസ്ത അധ്യക്ഷൻ പറഞ്ഞാൽ അത് താഴെയുള്ള ആരെങ്കിലും ആരാണെങ്കിലും അനുസരിക്കാറുണ്ട്. പക്ഷെ അതിന് വിപരീതമായിട്ടുള്ള ഒരു സംഭവം ഇന്നലെ അവിടെ ഉണ്ടായി.
തീർച്ചയായിട്ടും
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അധ്യക്ഷൻ എന്ന നിലക്ക് അല്ലെങ്കിൽ സമസ്തയുടെ പ്രസിഡന്റ് എന്ന നിലക്ക് അദ്ദേഹം പറഞ്ഞത് പരിഗണിക്കേണ്ടത് നിർബന്ധമായിരുന്നു. അനുയായികൾ അല്ലെങ്കിൽ മുശാവറ മെമ്പർമാരെന്ന നിലക്ക് അത് അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നുള്ളതാണ് സംഭവിച്ചത്.
സമസ്ത അധ്യക്ഷനോട് ധിക്കരിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചു. ഇറങ്ങി പോകില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അവിടെ ഇരിക്കുമെന്ന് തന്നെ ഉറച്ചു പറഞ്ഞു.
അല്ല, അങ്ങനെ നിങ്ങളാ പറഞ്ഞ ശൈലിയിലല്ല, ധിക്കരിച്ചുകൊണ്ടെന്ന് പറഞ്ഞൂടാ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, ചർച്ച നടന്നോട്ടെ, ഞാനതിന് ഭംഗം തടസ്സം വരികയില്ല, വരുത്തുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സംഭവിച്ചത്.
എന്തുകൊണ്ടായിരിക്കും അങ്ങയെ ഉന്നമിട്ടുകൊണ്ട് അത്തരമൊരു വിമർശനം ഉമർ ഫൈസി നടത്തിയത്?
അത് അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചാൽ ഞങ്ങൾ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചില്ല. അപ്പോൾ കള്ളം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു. എടവണ്ണപ്പാറയിൽ നിങ്ങളെ പ്രസംഗമാണ് വിഷയം, അതിൽ നിങ്ങൾ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു, ഖാദി ഫൗണ്ടേഷൻ്റെ പേര് പറഞ്ഞു, പിന്നെ ഖാദി സ്ഥാനത്ത് അവരെ സ്ഥാനാ അവരോഹണത്തിന് ആരോഹണത്തെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ അപ്പോൾ ഇത് ജനങ്ങൾ മനസ്സിലാക്കിയത് പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണത് എന്നാണ്. അത്തരം പരാമർശങ്ങൾ സാധാരണ ആളുകൾ നടത്താറുണ്ട്, വ്യക്തിയെ പറയാതെ ലക്ഷണങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ പറയാറുണ്ട്.
നിങ്ങളും പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇതിന് ആളുകൾ മനസ്സിലാക്കിയത് നിങ്ങളാ ഉദ്ദേശം തന്നെയാണ്. അപ്പം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിച്ചത് നിങ്ങൾ വ്യക്തമാക്കേണ്ടതെന്ന് പറഞ്ഞു. അതിനൊന്നും ഒന്നും മറുപടി ഉണ്ടായിട്ടില്ല.
ഈ സംഭവത്തിന് ശേഷം മലപ്പുറം